പത്തനാപുരം നഗരമധ്യത്തിൽ ഉണ്ടായിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് ഇളക്കി മാറ്റിയത് പുനഃസ്ഥാപിച്ചിട്ടും ലൈറ്റ് കത്താത്തത് കാരണം ടൗൺ ഭാഗം ഇരുട്ടിൽ തന്നെ. പുനലൂർ മൂവാറ്റുപുഴ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി നഗരഹൃദയത്തിലെ ഹൈമാസ്റ്റ് ലൈറ്റ് നീക്കം ചെയ്തിരുന്നു. ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ച അടിത്തറയിൽ വെളിച്ചമില്ലാത്തതും സൂചനാ ബോർഡുകളില്ലാത്തതും കാരണത്താൽ റോഡിലെ ഡിവൈഡർ കാണാൻ പറ്റാത്തത് കാരണം ദൂര സ്ഥലങ്ങളിൽ നിന്നും വരുന്ന വാഹനം ദിശയറിയാതെ ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടാകുന്നതും പതിവാണ്.
പത്തനാപുരം ടൗൺ ഇരുട്ടിൽ അമർന്നിട്ട് ഏതാണ്ട് 1.5 വർഷങ്ങൾക്കപ്പുറമായി. ഇവിടെ KSTPയുടെ റോഡ് നിർമ്മാണം നടന്നു വരികയാണ്. അതിന്റെ കരാറുകാരായ ചെറിയാൻ വർക്കിയുടെ ഗ്രൂപ്പാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ 1.5 വർഷക്കാലമായി ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടില്ല. ഇവിടെ ബഹുമാനപ്പെട്ട കൊടിക്കുന്നിൽ സുരേഷ് എംപിയുടെ ശ്രമഫലമായി ഇവിടെ ഉണ്ടായിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് എടുത്തു മാറ്റിയിട്ട് ഇന്ന് 1.5 വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിന് പകരമായി ഒരു വലിയ തെരുവ് വിളക്ക് ഇവിടെ കൊണ്ട് സ്ഥാപിക്കുമെന്ന് പറഞ്ഞ് ഇവിടെ ഒരു വിളക്കിന്റെ കാല് കൊണ്ടുവച്ചിട്ടുണ്ട്. പക്ഷേ പുതിയൊരു ലൈറ്റ് സ്ഥാപിക്കുവാനോ പത്തനാപുരത്ത് ടൗണിൽ സ്ട്രീറ്റ് ലൈറ്റ് പുനഃക്രമീകരിക്കുവാനോ യാതൊരു നടപടിയും KSTPയുടെയോ ചെറിയാൻ വർക്കിയുടെ ഭാഗത്തുണ്ടായിട്ടില്ല. നമ്മുടെ പ്രദേശത്തുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വഴിയാത്രക്കാർക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ നിന്ന് ബസ്സിനെ ആശ്രയിച്ച് 7 മണിക്ക് ശേഷം ജോലി കഴിഞ്ഞ് വരുന്ന സ്ത്രീകളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ് അവരനുഭവിക്കുന്നത്. സാമൂഹിക വിരുദ്ധരുടെ ശല്യം പത്തനാപുരം ടൗൺ കേന്ദ്രീകരിച്ച് വർദ്ധിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ്, പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്. ആ കെട്ടിടവും ഒരു വലിയ ബാധ്യതയായി പത്തനാപുരത്ത് മാറിയിരിക്കുകയാണ്. അതിന്റെ അനുബന്ധമായ ഒരു ലൈറ്റ് പോലും സ്ഥാപിക്കാത്തത് കാരണം പത്തനാപുരം ടൗൺ ആകപ്പാടെ ഇരുട്ടിൽ മുങ്ങി അമർന്നിരിക്കുക.
കൂടാതെ കാൽനട യാത്രികർക്ക് റോഡ് മുറിച്ചു കടക്കാൻ സീബ്ര ലൈൻ ഇല്ലാത്തതും ബുദ്ധിമുട്ടിലാണ്. റോഡ് നവീകരിച്ചതോടെ അമിത വേഗത്തിലാണ് വാഹനങ്ങൾ എത്തുന്നത്.
അല്ല, ഈ വെട്ടം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പല പല പ്രശ്നങ്ങളാണ്. ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം, സ്ത്രീകൾക്ക് പോകാൻ പറ്റത്തില്ല, കുട്ടികൾക്ക് പോകാൻ പറ്റത്തില്ല, രാത്രിയിലൊന്നും ഭയങ്കര പ്രശ്നങ്ങളാണ്. മൊത്തം മദ്യപാനം, അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയേക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ലൈറ്റ് റെഡിയാക്കാൻ ഉള്ള പരിപാടികൾ ചെയ്യണം.
ശബരിമല തീർത്ഥാടന കാലങ്ങളിലും രാത്രികളിലും വാഹനങ്ങളുടെ തിരക്കാണ്. ജംഗ്ഷനിലെ കടകൾ അടച്ചാൽ പിന്നെ കൂരിരുട്ടിലാണ് നഗരം.
വ്യാപാരികൾക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കൂരിരുട്ടാണ്. ഇവിടെ 6:45 കഴിഞ്ഞാൽ ഇരുട്ടാണ്. രാത്രി ഇവിടെ പട്ടികളെ ശല്യം, അല്ലാണ്ട് പിന്നെ അല്ല പിന്നെ മദ്യപിച്ചിട്ടുള്ള ശല്യങ്ങൾ അത് വേറെ ഉണ്ട്. ഇതെല്ലാം വെട്ടമില്ലാതെ കാരണമാണ് സംഭവിക്കുന്നത്. ഒത്തിരി അപകടങ്ങൾ ഇതിന്റെ മുന്നിലുണ്ടായിട്ടുണ്ട് വെട്ടമില്ലാതെ കാരണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വെട്ടം ഉണ്ടാക്കാനുള്ള നടപടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എത്രയും വേഗം ലൈറ്റ് പുനഃസ്ഥാപിക്കണമെന്നാവശ്യം ശക്തമാണ്. News bureau, Pathanapuram.